അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷായ ചിക്കൻ ഹണ്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ ഉറപ്പായും ചിക്കൻ കിട്ടിയ ഈ ഒരു ഗ്രേവി തന്നെ ഉണ്ടാക്കുള്ളൂ. അത്രയും ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണ് ഈ ഒരു ഗ്രേവിക്ക്. എന്നാൽ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു പാന് ചൂടാക്കിയെടുക്കാം. നന്നായി ചൂടായി വരുന്ന പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലിന് പകരം നമുക്ക് ബട്ടർ ആയാലും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഓയിലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സവാള, ഏകദേശം വലുപ്പമുള്ള സവാള തന്നെയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായി ചോപ്പ് ചെയ്ത സവാള കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണ വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഒക്കെ ഇഷ്ടമുള്ളവരൊക്കെ നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ ഉണ്ടോ എന്നുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു ഡിഷ് പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്. ഇതിന്റെ ടേസ്റ്റ് ഒക്കെ എന്തായാലും കുട്ടികൾക്ക് മുതലാകെ നന്നായി ഇഷ്ടപ്പെടും. നമ്മുടെ ഉള്ളിന്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് വരണം. എന്നിട്ട് നമുക്ക് ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു അഞ്ഞൂറ് ഗ്രാം ബോൺലെസ് ചിക്കനും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ മസാലപ്പൊടികളൊന്നും ഇട്ട് കൊടുക്കരുത്. ആദ്യം തന്നെ നമ്മൾ ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കണം നമ്മുടെ ഉള്ളിന്റെ കൂടെ. അപ്പോൾ ഈ ചിക്കനിൽ അടങ്ങിയിരിക്കുന്ന വെള്ളം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഉള്ളിന്റെ കൂടെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ അഞ്ച് മിനിറ്റോളം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കളറൊക്കെ കണ്ടില്ലേ, ഒന്ന് ചേഞ്ച് ആയി ഒരു വൈറ്റ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ നമ്മൾ ഈ ചിക്കൻ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോവല്ലേ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ നമ്മുടെ ചിക്കൻ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് പെരുംജീരകത്തിന്റെ പൊടി ഒരു ടീസ്പൂണും കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഗരം മസാലപ്പൊടിയും അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് വേണ്ടത്. അപ്പൊ ഞാനിവിടെ ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പൊ ഇൻഗ്രീഡിയൻസ് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചോളൂ, എന്നാലേ നമുക്ക് ആ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ആ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. മുളക് പൊടി ഒരു ടീസ്പൂണും ഗരം മസാലപ്പൊടി അര ടീസ്പൂണും പെരുംജീരകത്തിന്റെ പൊടി ഒരു ടീസ്പൂണും അതുപോലെ തന്നെ കുരുമുളക് പൊടി അര ടീസ്പൂണുമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നമുക്ക് എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടീൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ നമ്മുടെ ഈ masala കാണാൻ തന്നെ ഇപ്പൊ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ? അതുപോലെ തന്നെയാണ് ഇത് അതിന്റെ ഫൈനൽ സ്റ്റേജിൽ നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിന്റെ ഒരു പച്ചമണം മാറുന്ന വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബോൺലെസ് ചിക്കന് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് വരാനും നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ പണികളൊക്കെ കഴിക്കാനും എളുപ്പമാണ്. അപ്പൊ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അളവുകൾ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്താണല്ലോ. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അതിൻ്റെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് അടച്ചു വെക്കുക. രണ്ട് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച ശേഷം ഇനി ഇതിലേക്ക് ടൊമാറ്റോ പ്യൂരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പൊ രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ടൊമാറ്റോ പ്യൂരി പറയണത് ഒന്നുമല്ല, രണ്ട് തക്കാളിനെ കുറച്ച് വെള്ളത്തിലിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ അടിച്ചെടുക്കണതാണ് ടൊമാറ്റോ പ്യൂരി എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് തക്കാളിനെ ഒന്ന് വേവിച്ചെടുത്ത് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വേണം നമുക്കിതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ പുറത്തുനിന്നാണ് വോയിസ് കൊടുക്കണത്, അപ്പോൾ അതിന്റെ ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പൊ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ മഞ്ഞൾപ്പൊടി ഇടാനേ മറന്നതാണ്. നമ്മൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോ ഇതൊരു രണ്ട് മിനിറ്റും കൂടി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നമ്മൾ ടൊമാറ്റോ പ്യൂരിയൊക്കെ ഒഴിച്ചതാണല്ലോ, അപ്പൊ അതൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്.
രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്. അപ്പൊ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. തൈരില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് യോഗട്ട് ഉണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് table spoon cream, fresh cream കിട്ടുമല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ ഫ്രഷ് ക്രീമിൽ കടന്നിട്ടാണ് നമ്മുടെ ഈ ഒരു ചിക്കന് നന്നായിട്ടൊന്ന് ഒരു ജ്യൂസി ആയി വരുന്നത്. അപ്പോൾ ഈ ക്രീമിൽ കിടക്കുമ്പോൾ തന്നെ നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ, നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കി നോക്കിയാലേ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ ഈ ചിക്കനൊക്കെ നമ്മുടെ ക്രീമിലും അതേപോലെ തന്നെ തൈരിലൊക്കെ കടന്ന് നന്നായിട്ട് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചു വരണം. ഇപ്പൊ രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചിക്കന് ഇപ്പൊ ഒരു പകുതി വേവല്ലേ ആയിട്ടുള്ളൂ. ഇനി ചിക്കൻ ഒന്ന് വെന്ത് വരണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ തക്കാളി അരച്ചൊഴിച്ചല്ലോ ടൊമാറ്റോ പ്യൂരി, അത് ആ വെള്ളം അല്ലെങ്കിൽ വേറൊരു അര ഗ്ലാസ് വെള്ളം കൂടി നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഞാനിവിടെ തക്കാളി അരച്ചു വെച്ചിരുന്നു. അപ്പൊ അതേ പാത്രത്തിൽ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള അളവിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു കസ്തൂരി മെത്തിയാണ്. കസ്തൂരി മെത്തി നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പൊ അതുകൂടി നമുക്ക് നമ്മുടെ ഈ ഒരു ഡിഷിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കാം. ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് നമ്മളിതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ ചിക്കനൊക്കെ കറക്റ്റ് വെന്ത് നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു masala കഴിക്കാൻ അടിപൊളിയാണ്. പത്തിരിന്റെയും പൊറോട്ടേന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പൊ ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളിതിൽ മധുരം ഒന്നും ആഡ് ചെയ്യുന്നില്ല, അതിന് പകരം നമ്മൾ ടൊമാറ്റോ സോസ് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഒരു പുളിപ്പും എരിവും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സോസ് മധുരത്തിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് മതി. അത് കറക്റ്റ് ബാലൻസ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ചിക്കനൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് തൊടുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം അത് ജ്യൂസി ആയിട്ടുണ്ട് എന്നുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു masala നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ നോക്കാറുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്ക് കസൂരി മേത്തി കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഈ കസൂരി മേത്തിന്റെ ഫ്ലേവറാണ് ഇതിൽ കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പൊ നമ്മുടെ chickenhandi റെഡി ആയിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലാണ് ഇതിനെ chickenhandi എന്ന് പറയണത്. നമുക്കിതിനെ എന്ത് വേണമെങ്കിലും വിളിക്കാല്ലേ, പക്ഷെ ആ ഒരു ഡിഷിന് ആ പേര് വരുമ്പോൾ നമ്മൾ അത് തന്നെയാണല്ലോ വിളിക്കേണ്ടത്.
നന്നായിട്ട് ക്രീമി ആയിട്ടുള്ള ഈ ഒരു masala നമുക്ക് പൊറാട്ടന്റെയും പത്തിരിന്റെയും കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ്. ഞാനിത് ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യിൽ നമ്മുടെ കാഷ്യൂ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഗാർണിഷിന് മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ chickenhandi റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് ഇതിന്റെ ടേസ്റ്റ്. ഞാൻ ഇത്രയും പറയുന്നത് അതിന്റെ ടേസ്റ്റ് നല്ല ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.